മനുഷ്യനല്ലാതെ ഒരു ജീവി ആവാൻ അവസരം കിട്ടിയാൽ ചേച്ചി ഏത് ജീവിയാവും?
മനുഷ്യനല്ലാണ്ട്
ആ, മനുഷ്യനല്ലാണ്ട് ഒരു ജീവിയാവാൻ.
ഞാൻ മണ്ണിരയാവും.
അതെന്താ?
ഒരു കഷ്ണം മുറിച്ചാൽ പിന്നെയും ഒരിടത്തൊടിഞ്ഞ് വരുമല്ലോ.
ഓ അയ്യോ, ഇതൊക്കെ എവിടെന്ന്? Next question. നിങ്ങളുടെ ഒരു സാധനം വലുതാകും ചെറുതാകും, എന്ത്?
അതെന്താ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യന്?
ശങ്ക നോക്കരുത്.
കുസൃതി ചോദ്യമാണോ?
അതെ
വലുതാവും ചെറുതാവും എന്നാണോ?
അതെ, അങ്ങനൊന്നും ചിന്തിക്കാനേ പാടില്ല,
അയ്യോ, ഇത് അവസാനം ക്ലൂ തരാവോ?
അങ്ങനൊന്നും ചിന്തിക്കാനേ പാടില്ല.
ശരീരത്തിലുള്ള ഭാഗങ്ങളാ? ശരീരഭാഗമാണോ?
അല്ലല്ലല്ല, അതാ ചിന്തിച്ചതല്ലേ, ഞാൻ പറഞ്ഞില്ലേ.
നാവ്.
അല്ല, അത് വലുതാവോ?
ആ, ഇടയ്ക്ക് ഞാൻ നല്ലോണം വലുതാക്കും.
അതല്ല, അറിയില്ല.
ഓക്കെ, അതറിയില്ല എനിക്ക്.
ഞാൻ പറയട്ടെ, നിഴൽ.
ഇല്ല. ആ.
ചേച്ചിയുടെ ഡെട്ടി മൈൻഡ് ആട്ടോ, ഇതൊന്നും ഇങ്ങനെയൊന്നും പാടില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. 1000 പുട്ടുപൊടിക്ക് അരമുറി തേങ്ങ.
1000 പൊട്ടുപൊടിക്ക് അരമുറി തേങ്ങ.
1000 പുട്ടുപൊടിക്ക് അരമുറി തേങ്ങ.
ചന്ദ്രൻ നക്ഷത്രങ്ങളും.
കറക്റ്റ്. അങ്ങനെ ആദ്യമായിട്ട് ഒരു ഉത്തരം കറക്റ്റ് ആക്കിയിരിക്കുന്നു. ഇതിന്റെ ഗിഫ്റ്റ് ഞാൻ തരുന്നതായിരിക്കും, പക്ഷെ തരത്തില്ല. ഓക്കെ, അടുത്തത്. തലകുത്തി നിന്നാൽ വലുതാകുന്നതാര്? തലകുത്തി നിന്നാൽ വലുതാകുന്നതാര്?
തല കുത്തി നിന്നാൽ വലുതാവുന്നായിരുന്നാ?
ആ, ഇത് സിമ്പിളാ, എപ്പോഴും കേൾക്കുന്നതാ.
തല കുത്തി തല കുത്തി നിന്നാ നേളാണോ?
നിഴല് നമ്മൾ അതല്ല, നിഴല് തലകുത്തി നിൽക്കാൻ പറ്റുമോ?
തല കുത്തി നിന്നാൽ വലുതാവുന്നല്ല. അയ്യോ, അറിയില്ല കേട്ടോ.
ക്ലൂ തരാം, ഒരു നമ്പറാ.
ആ, പറ. നമ്പറാണോ?
ആ,
ആ നമ്പർ എന്നോട് വേണ്ട മോളെ. 9ആണോ 6 ആണോ?
6.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല ക്വസ്റ്റ്യൻസ്.
നല്ലതായിരുന്നു. അടുത്ത ദിവസം ചോദിക്കട്ടെ, ആർക്കും ഇഷ്ടമില്ലാത്ത സുഖം.
ആ, അസുഖം.
ഓഹോ, രണ്ടാമത്തെ.
അല്ല, മൂന്നാമത്തെ ഇത്ര ഞാൻ പറഞ്ഞില്ലേ, 6. തല കുത്തുന്ന.
6 പറഞ്ഞല്ലേ, 3 3. അത് ഞാൻ ക്ലൂ തന്നിട്ടല്ലേ, ക്ലൂ തരാതെ പറയണം.
ആ.
അടുത്തതാണേ, ആനയുടെ അത്ര വലിപ്പവും എന്നാൽ തീരെ ഭാരവും ഇല്ലാത്ത ഒരു സാധനം.
ആനന് അത്ര വലിപ്പമുണ്ട്, പക്ഷെ തീരെ ഭാരമില്ല.
വലിപ്പമുണ്ട് പക്ഷെ തീരെ ഭാരവും ഇല്ല. ഇത് സിമ്പിൾ, നേരത്തെ ചോദിച്ചൊരു ചോദ്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞൊരു ഉത്തരത്തിന്റെ ഒരു ഇതാ. You can come on.
ആ, എന്തെങ്കിലും ഒരു ക്ലൂ തരുമോ?
അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ നമ്മൾ ഉത്തരം ആനയുടെ നിഴൽ.
നേളാണോ? അയ്യോ, ഇവിടെ ഒന്നും കിട്ടുന്നില്ലല്ലോ എനിക്ക് എടുത്ത് അടിക്കാനായിട്ട്.
ഇതൊന്നും എടുത്ത് അടിക്കല്ലേ. അടുത്ത അടുത്ത അടുത്ത. ഒരക്ഷരം തെറ്റിയാൽ കുഴപ്പമാകുന്ന വാക്ക്.
ഒരക്ഷരം തെറ്റിയാൽ
ഒരക്ഷരം തെറ്റിയാൽ കുഴപ്പമാകുന്ന വാക്ക്.
ഇതിൽ തെറികളായിരിക്കും.
ഏയ്,
മലയാളം ഇംഗ്ലീഷാണോ?
മലയാളം.
അയ്യോ അറിയില്ല.
കുഴലപ്പം എങ്ങനെയാന്ന് മനസ്സിലായോ?
അതിൽ ഏതക്ഷരം പോണം?
അതിലൊരു വേർഡ് പോയാ പ്രശ്നമല്ലേ?
ആ ഓക്കെ ഓക്കെ.
ചിന്തിക്കൂ. വാർത്ത ചോദിക്കട്ടെ, ആണുങ്ങളും പെണ്ണുങ്ങളും ആരും കാണാതെ ചെയ്യുന്ന ഒരു ഉഫ്, അതറിയാല്ലേ.
വോട്ട്.
ഷോ,
അത് കുറെ കുഞ്ഞു കുട്ടികൾക്ക് തന്നെ ഓൾറെഡി അറിയാത്.
പക്ഷെ അതിൽ ഞാൻ ഒരു വാക്ക് മാറ്റിയതായിരുന്നു. നിങ്ങൾ റീൽസിൽ ചേച്ചിയുടെ ഒറ്റ പാട്ടേ കണ്ടിട്ടുള്ളൂ, പൊന്നു സഖി. അതല്ലാതെ ഇതുപോലത്തെ ഏതെങ്കിലും പാട്ട് ഇനി ഇറക്കാനായിട്ടുണ്ടോ?
ഇത് ഞാൻ ചുമ്മാ ഒരു ഫണ്ണായിട്ട് എടുത്തല്ലേ.
പണ്ട് പാടിയതാ, പാടാറുണ്ട്.
നോർമലി ഞാൻ പാട്ടൊക്കെ പാടാറുണ്ട്, റീൽസിലും കുറേ പാട്ടൊക്കെ പാടിയിടാറുണ്ട്. എനിക്ക് പൊതുവേ എല്ലാ പാട്ടിനോടും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടാണ് കൂടുതലായിട്ട് പാടുക.
കൂടുതൽ ഇഷ്ടം
ഞാനൊരു മാപ്പിളപ്പാട്ട് പാടാം.
പാടോ?
കൽബിൻ്റെ കോലായിൽ കിനാവിൻ്റെ മെഹ്റാബിൽ മരുപക്ഷി മദീനത്തെ മദ പാടി, തോരാത്ത മഴയെത്തും മോഹത്തിൻ കന്നാസിൽ മദീനത്തെ നിലാവിൻ്റെ ഒളികൾ ലങ്കി, ഓരത്തോടൊഴുകണ അരുവിയും പാടി മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം.
ഓ രക്ഷയില്ല, പാട്ട് പാടുന്നു വിചാരിച്ചപ്പോ ഇത്ര കേട്ട്.
അതെന്താ അറിയോ, ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ പാട്ട് കിട്ടിയത്. ഇപ്പോൾ ഓൾറെഡി ഇങ്ങനെ നമ്മൾ നബിദിനമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ടൈമാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഞാൻ വരുന്ന സമയത്തും കുറേ പള്ളികളിൽ ഇങ്ങനെ തോരണങ്ങളും പാട്ട് അങ്ങനെ നബിദിന പരിപാടികളൊക്കെ നടക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നൊരു പാട്ട്, അതുകൊണ്ടാണ് ഈ പാട്ട് പാടിയത്.
പക്ഷെ അടിപൊളി മാപ്പിള പാട്ടുകളാണോ കൂടുതൽ ഇഷ്ടം?
എനിക്ക് കൂടുതൽ ഇഷ്ടം മാപ്പിള പാട്ടുകളാണ്. ഞാൻ കൂടുതൽ റീൽസ് ചെയ്യാറും മാപ്പിള സോങ്സിൻ്റെയാണ്.
മാപ്പിള പാട്ടുകളാണ്.
എനിക്ക് ഭയങ്കര ഫാനാണ്, മാപ്പിള പാട്ടിൻ്റെ ഒക്കെ ഫാനാണ് ഞാൻ.
ഈ പാട്ടൊക്കെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചിരുന്നതാണോ? നമ്മളൊക്കെ പണ്ടേ
ഇത് ഞാൻ പണ്ടെപ്പോഴോ പഠിച്ചൊരു പാട്ടാണ്, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പാടിയത്.
ആണ്. ഞാൻ വേറൊരു ചോദ്യം ചോദിക്കട്ടെ ചേച്ചി, എപ്പോഴെങ്കിലും ചേച്ചിക്ക് ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എനിക്കിങ്ങനെ ആവണ്ടായിരുന്നു, അങ്ങനെ എപ്പോഴെങ്കിലും
അത് എനിക്ക് തോന്നുന്നു എല്ലാ trans ആയിട്ടുള്ള ആൾക്കാർ, ഭൂരിപക്ഷം ആൾക്കാരെ മനസ്സിലും തോന്നുന്നൊരു ക്വസ്റ്റ്യൻ ആണ്.
ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ട്?
ഒന്നെങ്കിൽ ഒരു നല്ല പൂർണ്ണതയുള്ള സ്ത്രീ, അല്ലെങ്കിൽ ഒരു നല്ലൊരു പൂർണ്ണതയുള്ള ഒരു ആണ്.
അതെ.
ഇത് രണ്ടിൻ്റെയും ഇടയിൽ പെടുന്നൊരവസ്ഥ അത് ഭയങ്കര ഭയാനകമാണ്.
ഇതാ ഞാൻ കമന്റിൽ കണ്ടൊരു കാര്യമായിരുന്നു, 8-ൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു 9-ൽ എത്തുകയും ചെയ്തില്ല.
കാരണം ഇത് സത്യം പറഞ്ഞാൽ ഇത് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സിമ്പിളാണ്.
അതെ അതെ
അവരെ ചാന്തുപൊട്ട് അല്ലെങ്കിൽ ഒമ്പതിലെ കൊണ്ട് അങ്ങനെ. പക്ഷെ അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വിഷമം അറിയുള്ളൂ. നമുക്കൊരു കൈയില്ല, അല്ലെങ്കിൽ നമുക്കൊരു കാഴ്ച ശക്തി ഇല്ല. പക്ഷെ അതിനെക്കാട്ടും ഉപരിയാണ് ഈ ഒരു ലൈഫിൻ്റെ ഇടയിൽ കിടന്ന് വളരുന്ന ഒരു ത്രൂ ഔട്ട് ലൈഫ്.
അതെ അതെ. ഇതും പോന്നു
അത് ഒരുപാട് വേദനകളും ഭയങ്കര പ്രയാസം നിറഞ്ഞ ലൈഫാണ്. അത് എന്നെ പോലെയുള്ള ഒരുപാട് പേർക്കും ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, മനസ്സിലാകാൻ വേണ്ടി പറ്റും.
മനസ്സിലാവും.